ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ആ, biggboss ഹൗസിനുള്ളിൽ വെച്ച് വേദാലക്ഷ്മി ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എല്ലാവരെയും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, എന്നാൽ ആദിലയും നൂറയും വിളിക്കാൻ താല്പര്യമില്ല, അവരെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റില്ല എന്ന്. ഏതാണ്ട് അങ്ങനൊരു സിറ്റുവേഷനാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എല്ലാ സെലിബ്രിറ്റീസും പങ്കെടുത്ത ഒരു ഫംഗ്ഷനായിരുന്നു എ കെ faizal ഇൻ്റെ house warming. malabar ഗോൾഡിൻ്റെ സ്ഥാപകൻ. biggbossിലെ എല്ലാ കണ്ടസ്റ്റൻസും അതിൽ പങ്കെടുത്തിരുന്നു. അവരിരുവരും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉള്ള ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എ കെ faizal ഇൻ്റെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വന്നു. ഇതാണ് ആ പോസ്റ്റ്. ഇതിൽ അദ്ദേഹം പറയുന്നത്, എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തിരുന്നു, പക്ഷേ എനിക്കതിനെപ്പറ്റി മുൻകൂട്ടി ഒരു അറിവുമുണ്ടായിരുന്നില്ല. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഇദ്ദേഹത്തിന് അറിവില്ലായിരിക്കാം, പക്ഷേ ഇദ്ദേഹത്തിന്റെ മാനേജ്മെന്റ് ടീംസോ കോർഡിനേറ്റേഴ്സോ ഒക്കെ ആയിരിക്കാം ആദിലയും നൂറയും ഈ ഒരു ഫംഗ്ഷനിലേക്ക് ക്ഷണിച്ചത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ അവർ വീട്ടിൽ വന്നതിന് ശേഷം അവരുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത ശേഷം ഇങ്ങനൊരു പോസ്റ്റ് ഇടുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?